സോ അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഡാനിയൽ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോണത് SSW അല്ലെങ്കിൽ TITPയിൽ ജെനുവിൻ ആയിട്ടുള്ള ഏജൻസീസ് വല്ലതും ഉണ്ടോ, എങ്ങനെ എവിടേക്ക് എത്തിപ്പെടാം പറ്റിക്കപ്പെടാതെ എന്നുള്ള ഡീറ്റെയിൽസാണ്. അപ്പോൾ TITP SSW authorised ആയിട്ടുള്ള സെൻഡിങ് ഓർഗനൈസേഷൻ, ലൈസൻസ്ഡ് ആയിട്ടുള്ള സെൻഡിങ് ഓർഗനൈസേഷൻ്റെ ഡീറ്റെയിൽസാണ് ഇനി വരുന്നത്. സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഗൂഗിളിൽ പോയിട്ട് SSW Japan അടിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ജപ്പാനിലായതുകൊണ്ടാണ് എനിക്ക് സൈറ്റ് കിട്ടണുള്ള NSDCയുടെ SSW Japan India എന്നാണ് ഞാൻ അടിക്കുന്നത്. അപ്പോൾ വരുന്ന സ്പെസിഫൈഡ് സ്കിൽഡ് വർക്കർ ഈ nsdcindia.org, അതാണ് വെബ്സൈറ്റ്. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. എന്താണ് സ്പെസിഫൈഡ് സ്കിൽഡ് വർക്കർ? ഇതൊരു ഇൻഡോ ജപ്പാൻ പ്രോഗ്രാമാണ്. ജപ്പാനിലുള്ള ലേബർ ഷോർട്ടേജ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് കുറേ കൺട്രീസായിട്ട് അവരൊരു കോൺട്രാക്റ്റ് വെച്ചിട്ടുണ്ട്. ഇത്ര മാൻ പവർ ഞങ്ങൾക്ക് ആവശ്യമാണ്, ഇത്രയും മാൻ പവർ ഞങ്ങൾ ഇവിടുന്ന് തരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നൊരു സൈനും അത്ര ഞങ്ങൾക്ക് ആവശ്യമെന്ന് പറഞ്ഞിട്ട് ജപ്പാനിൽ നിന്ന് ഒരു പ്രപ്പോസൽ. സോ അതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഈ വെബ്സൈറ്റിൽ നല്ല വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്. സമയമെടുത്ത് വായിക്കുക, എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ടെസ്റ്റ് എന്തൊക്കെയാണ്, മെയിനായിട്ടുള്ള സെക്ടേഴ്സ് ഏതൊക്കെയാണ്. കൂടുതലെല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്ന നേഴ്സിംഗ് കെയറും അഗ്രികൾച്ചറാണ്. വേറെ രണ്ട് സെക്ടറും കൂടി ഉണ്ട്. പിന്നെ ടോട്ടൽ അതിൻ്റെ ഫുൾ പ്രോസസ്സിൻ്റെ ഒരു ചാർട്ടാണത്. ആ ഡീറ്റെയിൽസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴേക്ക് വരുന്തോറും മൊത്തം ഒരു 18ഓളം ഇൻഡസ്ട്രി ഉണ്ട്. പക്ഷെ നമുക്ക് ഇത്രയും ഇന്ത്യയിൽ അവൈലബിൾ അല്ല, നാലെണ്ണം കണ്ട് ഉള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്. നേഴ്സിംഗ് കെയർ ഉണ്ട്, കൺസ്ട്രക്ഷൻ ഉണ്ട്, പിന്നെ അക്കോമഡേഷൻ ഉണ്ട്, അഗ്രികൾച്ചർ ഉണ്ട്. ഇതായിരുന്നു ഞാൻ വരുന്ന വരയ്ക്കും എൻ്റെ അറിവ് പ്രകാരം ഉള്ളത്. ഈ നാല് എക്സാമേ ഇന്ത്യയിലുള്ളൂ. ഓക്കെ, പ്രോമെട്രിക്കിലാണ് ഇതിൻ്റെ എക്സാം വരുന്നത്. പിന്നെ നിങ്ങൾ കാണേണ്ടത് സെൻഡിങ് ഓർഗനൈസേഷൻ അല്ലേ. നിങ്ങൾ സ്കീംസ് ആൻഡ് ആക്ടിവിറ്റീസിൽ വന്നു കഴിഞ്ഞാൽ, സോറി, സ്കീംസ് ആൻഡ് ഇനീഷ്യേറ്റീവ്സിൽ വന്നു കഴിഞ്ഞാൽ ടെക്നിക്കൽ ഇന്റേൺ ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു ലിങ്ക് കണ്ടോ. അതിനകത്ത് വന്നു കഴിഞ്ഞാൽ സെൻഡിങ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെനുവിൻ ആയിട്ടുള്ള, അതായത് ഓതറൈസ്ഡ് ആയിട്ടുള്ള ലൈസൻസ് ഉള്ള ഏജൻസികളുടെ ഒരു 23ഓളം ഉണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, അഡ്രസ്സ് എല്ലാം ഉണ്ടാവും അതിനകത്ത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സെൻഡിങ് ഓർഗനൈസേഷനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള NSDCയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏജൻസീസാണ് കേട്ടോ ഇത്. ഇതിൽ നിങ്ങൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം കാര്യങ്ങളൊക്കെ നോക്കുക. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരാണ് വിട്ടിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ളത് ഏതൊരു ഏജൻസിക്കാണ്, അങ്ങനെയുള്ളവരിൽ ഏറ്റവും കൂടുതൽ പൈസ കുറവ് ആരാണ് മേടിക്കുന്നത്, അങ്ങനെയുള്ളവരുടെ അടുത്ത് മാത്രം പോയിട്ട് തലവെച്ച് കൊടുക്കുക. ഓക്കെ, വെറുതെ ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ലിസ്റ്റിലുള്ള ഒരു ഏജൻസിയാണ് എന്നെ പറ്റിച്ചത് കേട്ടോ. വെറുതെ എൻ്റെ ഒരു കൊല്ലം പോയി ഒരു 1.5 ലക്ഷം രൂപ അവർ വെറുതെ വെച്ചുകൊണ്ടിരുന്ന ഒരു കൊല്ലത്തോളം പൈസ മൊത്തം തിരിച്ച് കിട്ടി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കൊല്ലം പോയി. സോ അതുകൊണ്ട് കേരളത്തിലെ ഏജൻസികൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഏജൻസി കേരളത്തിലായിരിക്കും, അവർ വല്ല നോർത്തിലുള്ള ഏജൻസി ആയിരിക്കും ടൈപ്പായി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രോസസ്സ് വീണ്ടും നീളും. ഇവിടെ നിന്ന് പേപ്പർ അങ്ങോട്ട് പോകണം, അവിടെ നിന്ന് ജപ്പാനിൽ പോകണം, തിരിച്ച് അവർക്ക് വരണം, അവിടെ നിന്ന് കേരളത്തിലേക്ക് വരണം. അപ്പോൾ ഓൾറെഡി ഒരു ലെങ്തി പ്രോസസ്സാണ്. അപ്പോൾ അത് വീണ്ടും നീണ്ട് നീണ്ട് പോകത്തേ ഉള്ളൂ. സോ അതുകൊണ്ട് ശരിക്കും ഞാനിതിപ്പോൾ ഒരു ഒറ്റ ഏജൻസിനെ പ്രൊമോട്ട് ചെയ്യണോ വേറെ ഡിമോട്ട് ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്, നോക്കിയും കണ്ടൊക്കെ ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ അജ്നോറ ഗ്ലോബൽ വെഞ്ചേഴ്സ് ഇല്ലേ, in consortium with LIC Co Limited and SK Technology. ഇതാണ് വല, ഫോർ എക്സാമ്പിൾ ആണ് അത്. സോ LIC Co Limited മിക്കവാറും ജപ്പാനിലെ ഒരു റിസീവിങ് ഓറിജിൻ ഏജൻസി ആയിരിക്കും. SK technology കണ്ടില്ലേ, അഡ്രസ്സ് ഉണ്ടോ? ഇത് കൊച്ചിയിലുള്ളൊരു ഏജൻസിയാണ്. കൊച്ചിയിലെല്ലാവർക്കും ഇന്ത്യയിൽ മൊത്തം ഏജൻസി ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ അഡ്രസ്സ് കണ്ടോ, കൊൽക്കത്ത അഡ്രസ്സാണ്. അപ്പോൾ മിക്കവാറും പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവരായിരിക്കും. ഈ ആദ്യം പറഞ്ഞ ഈ കേരളത്തിലെ ഏജൻസിക്ക് പേപ്പർ വർക്ക് ചെയ്യാൻ അറിയില്ലായിരിക്കും, ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിരിക്കും. മേ ബി ഈ LIC അല്ല ഈ SK technology എന്ന് പറയുന്നത് കമ്പനി അവർ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. കേരളത്തിലെ ഏജൻസിക്കാർ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒറിയോൺ സെക്യൂരിറ്റി സൊല്യൂഷൻസിനെയൊക്കെ വെച്ചിട്ട് തൃശ്ശൂരുള്ള ഒരു ഏജൻസി ടൈപ്പ് ചെയ്തിട്ട് നടത്തുന്നുണ്ട്. അവരും ഏകദേശം അവിടെ പോയി തലവെച്ച പിള്ളേരുടെ അവസ്ഥ ഏകദേശം കണക്കായിട്ടാണ് ഇരിക്കണത്. സോ അതൊക്കെ ശ്രദ്ധിക്കുക, എല്ലാ ഇവരുടെ വെബ്സൈറ്റിലൊക്കെ പോയി നോക്കുക, സക്സസ് റേറ്റ് ഉണ്ടോ നോക്കുക, അങ്ങനെ. അല്ലാതെ പക്ഷേ നിങ്ങൾ NSDCനെ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല ഡീറ്റെയിൽസ്. കാരണം അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവർ ഈ ഏജൻസികൾക്ക് ലൈസൻസ് കൊടുത്ത് വെച്ചേക്കുന്നുള്ളൂ. ലാസ്റ്റ് എല്ലാ കയ്യിൽ നിന്ന് പോകുമ്പോൾ ഈ ഏജൻസിക്കാർ സാധാരണ ചെയ്യുന്നത് ഇത് നൈസായിട്ട് NSDCയുടെ പെടലേക്ക് വയ്ക്കുകയാണ് ചെയ്യാറ്. ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, NSDC ആണ് തീരുമാനിക്കുന്നത് തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ. പക്ഷേ NSDCക്ക് ഇതിലൊരു പങ്കുമില്ല കേട്ടോ. ഇത് ഗവൺമെൻറ് പ്രോഗ്രാമെന്നുള്ളൂ. ചെയ്യുന്നത് എല്ലാവരും ഈ പ്രൈവറ്റുകാരാണ് ഏൽപ്പിച്ചേക്കണത്. അപ്പം നോക്കിയും കണ്ടും ചെയ്യുക ഏജൻസിയൊക്കെ ചൂസ് ചെയ്യുമ്പോൾ.
നിങ്ങളുടെ സമയം നിങ്ങളുടെ പൈസയാണ് പോകുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാരെ കയറ്റി വിട്ടിട്ടില്ല. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. എത്ര പേര് പഠിക്കാൻ വന്നു, എത്ര പേര് ജയിച്ചു, എത്ര പേര് പോയി, ആ ഒരു റേഷ്യോ നോക്കുക. ഏറ്റവും കൂടുതൽ സക്സസ് ഉള്ള എത്ര ടൈം കൺസ്യൂം ചെയ്തു മൊത്തം പ്രോസസ്സിന്, അങ്ങനെ നോക്കി ഏറ്റവും ജെനുവിനാന്ന് തോന്നുന്ന ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള വർഷത്തിലൊരു മിനിമം ഒരു 30 പേരിലും ഒരു 50 പേരിലും കയറ്റി വിടുന്ന ഒരു ഏജൻസിയെ നോക്കി വരിക. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഈ സൈറ്റിൽ അതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ, ഡീറ്റെയിൽസ് എല്ലാം. വെറുതെ പോയിട്ട് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇവിടെ പണി കണ്ടുപിടിക്കാമെന്നോ ലാംഗ്വേജ് ഇല്ലാതെ വന്നിട്ട് ഇവിടെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വെറും തോന്നൽ മാത്രമായിരിക്കും. ലാംഗ്വേജ് പഠിച്ചിട്ട് വന്നിട്ട് തന്നെ ഇവിടെ ഇരുന്ന് വട്ടം തിരിയാണ് ഞാൻ.